മാമാമിയ എന്നാണ് ആ ഓഫീസിൻ്റെ പേര്. ഞാൻ അവരുടെ അടുത്ത് surrogacy ക്ക് വേണ്ടിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒറിജിനൽസ്, മോളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആധാർ കാർഡ്, രണ്ടാളുടെയും 4 ഫോട്ടോ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഈ തരുന്ന 6 ലക്ഷത്തിൽ നിന്ന് 50,000 കട്ട് ചെയ്തിട്ട് ബാക്കി പേയ്മെൻറ്റ് നിങ്ങൾക്ക് തരും. ഈ 50,000-ന് നമ്മളൊരു ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും, പക്ഷെ അത് നിങ്ങളുടെ കയ്യിൽ തരില്ല, നമ്മൾ തന്നെ കെപ്റ്റ് ചെയ്തിട്ട് ഈ മെഡിക്കൽ ബോർഡിന് അയക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചപ്പോൾ പ്രൂഫെല്ലാം ഒറിജിനൽസ് തിരിച്ചു മേടിച്ചു. അത് കഴിഞ്ഞ് ഈ അടുത്ത് കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് റിജക്റ്റ് ആയപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാരേജിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ആ കുട്ടി എനിക്കൊരു തിരിച്ചൊരു വോയിസ് അയച്ചു, എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റിൽ നിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ആണ് ഒട്ടിച്ചേക്കണേന്നുള്ളത് തിരിച്ചയച്ചപ്പോഴാണ് നമ്മളതിൻ്റെ ഇത് അന്വേഷിക്കുക, ഡീറ്റെയിൽസ് അന്വേഷിക്കുമ്പോൾ ഈ കുട്ടി പറയുന്നത് അവളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അവൾക്ക് സെപ്പറേറ്റഡ് ആയതുകൊണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല, അതുകൊണ്ട് അവളുടെ മാരേജ് സർട്ടിഫിക്കറ്റിൽ ഫോട്ടോ ഒട്ടിച്ചെന്ന്. പക്ഷേ ഓൾറെഡി അവളുടെ ഹസ്ബൻഡിന് പകരം വേറൊരാളെയാണ് കമ്മിറ്റിക്ക് കൊണ്ടുപോയേക്കണത്, മെഡിക്കൽ ബോർഡിൽ സബ്മിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ആ ഫോട്ടോ അവൾ കൊടുത്തിട്ടും അത് യൂസ് ചെയ്യാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഞാൻ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഫോട്ടോ മാത്രം അവർ ഉപയോഗിച്ചിട്ടുണ്ട്. നിയമപരമായിട്ട് ഈ കേസ് തള്ളിപ്പോവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി കളമശ്ശേരി SIക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പറയുന്ന അവിടെ ആരൊക്കെ മുൻപ് കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളോട് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിൽ മാമാമിയയാണ്. മാമാമിയ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അവരോട് ഏറ്റുമുട്ടാൻ പറ്റില്ല, പൊരുതി നിൽക്കാൻ പറ്റില്ല, നമുക്ക് ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, വേണ്ടി വന്നാൽ ആളെ വിട്ട് കൊല്ലാൻ വരെ അവർ മടിക്കൂല എന്ന് നമ്മളോട് പറഞ്ഞവരുണ്ട്. മെഡിക്കൽ ബോർഡിലെ മെമ്പേഴ്സ് വരെ നമ്മളോട് അങ്ങനെ പറഞ്ഞവരുണ്ട്. ഓപ്പോസിറ്റ് മാമാമിയാണ്, നിങ്ങളെ കൊണ്ട് പറ്റില്ല.